കാർത്തികയൊക്കെ അല്ലേ വരുന്നത്, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ കാർത്തിക സാധാരണ കാച്ചിലവിച്ച് തിന്നുക എന്നുള്ളത് ഒരു അല്ലേ, പണ്ട് മുതലേ നമ്മൾ എല്ലാവരും മലയാളികൾ എല്ലാവരും കാർത്തിക എന്ന് പറയുമ്പോൾ കാച്ചിലും അതുപോലെ തന്നെ കരിക്ക് ഇതൊക്കെയാണ് എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്നത് അല്ലേ. അങ്ങനെ ഞാനിന്ന് ഒരു യാത്ര കഴിഞ്ഞൊക്കെ വന്നപ്പോൾ കടയിൽ നിന്ന് ഒരു കാച്ചിൽ വാങ്ങിക്കൊണ്ടുവന്നു. ഇതാ കണ്ടോ, കാച്ചിൽ കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ടൊക്കെ ഇരുന്നു. നല്ല മണ്ണ് മണ്ണൊക്കെ ഇങ്ങനെ അതിലിങ്ങനെ ഇതാ ചെളിയൊക്കെ പുരണ്ട്, അതായത് ഇപ്പോൾ തന്നെ വെട്ടിയെടുത്തത് എന്നുള്ള രീതിയിലുള്ള ഒരു കാച്ചിലാണ് കിട്ടിയത്. ഇനി ഇതിൻ്റെ ഈ ഭാഗം, ഈ മുകൾ ഭാഗം ഒന്ന് വെട്ടി അതൊന്ന് മണ്ണിൽ കുഴിച്ചിട്ടാൽ അടുത്ത പ്രാവശ്യത്തേക്ക് നമുക്ക് കാച്ചിൽ കിട്ടും. ഇതിൻ്റെ മണ്ട ഭാഗം വേണം മണ്ണിൽ കുഴിച്ചിടാനായിട്ട്. ഇതിൻ്റെ സൈഡിലിരിക്കുന്ന ആ ഭാഗമൊക്കെ വെട്ടി വെട്ടിയെടുത്തതിന് ശേഷം ആ മണ്ട ഭാഗം ഒന്ന് മണ്ണിൽ കുഴിച്ചിടാം അടുത്ത വർഷത്തേക്ക് വേണ്ടി. ഞാൻ ആ കാച്ചിലെല്ലാം നല്ലവണ്ണം ചെത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് കട്ട് ചെയ്യണം, പീസ് പീസാക്കി എടുക്കണം. പക്ഷേ ഇത് കണ്ടപ്പോൾ നല്ല ഭംഗിയുള്ള കാച്ചിലായിട്ട് നമുക്ക് തോന്നിയില്ലേ? അതാ മുറിച്ചപ്പോഴും അങ്ങനെ തന്നെ അകത്തെങ്ങും ഒരു കേടോ ഒന്നുമില്ലാത്ത നല്ല കാച്ചിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നല്ലവണ്ണം കട്ട് ചെയ്തെടുക്കാം. ദാ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം, ചെറിയ ചെറിയ പീസാക്കാനായിട്ട്. ദാ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ദാ ഇങ്ങനെ പീസാക്കി. പക്ഷേ പീസാക്കി എടുത്തപ്പോഴേ ഒരു നിറവ്യത്യാസം പോലെ എനിക്കൊന്ന് തോന്നി. പക്ഷേ എന്നാലും കുഴപ്പമില്ല, ഞാൻ നല്ലവണ്ണം കഴുകിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചരുവം എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഉപ്പിട്ടു. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വയ്ക്കാം. ഒരു മൂന്ന് നാല് മിനിറ്റ് അടച്ച് വെച്ച് തിളപ്പിക്കുമ്പോൾ തന്നെ ഈ കാച്ചിലെല്ലാം നല്ലവണ്ണം വെന്ത് കിട്ടും. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു സാധനമാണ് ഈ കാച്ചിലെന്ന് പറയുന്നത്. അപ്പോൾ ഉപ്പിട്ട് വെച്ചാൽ പിന്നെ നമുക്ക് രണ്ടാമത് ഉപ്പിടേണ്ട ആവശ്യമില്ല. അപ്പോൾ എപ്പോഴും നിങ്ങൾ അവിക്കുമ്പോൾ അവിക്കുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ പുഴുങ്ങുന്നതിന് മുമ്പായിട്ട് ഉപ്പിടാം. അപ്പോൾ ഇതൊന്ന് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. ആ സമയം കൊണ്ട് നമുക്കൊരു കറി ഉണ്ടാക്കാം. ഇത് വീട്ടിൽ നിന്ന് കാന്താരി മുളകാണ് കേട്ടോ. നല്ല എരിവുള്ളതാണ്, നല്ല മുറ്റിയിട്ടുള്ളതാണ്. കുറച്ച് ഉള്ളി, ഇത് ഇത്രയും വേണ്ട, ഇതിൻ്റെ ഹാഫ് ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ചുള്ളിയും ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് അതിന് ഒരു കറിയും കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഭയങ്കര ടേസ്റ്റായിട്ടോ കാച്ചിലും ഈ കാന്താരി മുളകും കൂടെ. അതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ. കാച്ചിൻ്റെ കോമ്പിനേഷൻ ഈ കാന്താരി മുളകാണ്. ഇതാ നല്ലവണ്ണം ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്നങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല എരിവും ഉള്ളിയും ഒക്കെ ചേർത്തിട്ട് നല്ല ടേസ്റ്റായിട്ടാണ് കഴിക്കാനായിട്ട്. ഇത് കപ്പ കഴിക്കാനും ഏറ്റവും പറ്റിയ മുളക് പൊടിച്ചതാണിത്. കപ്പയ്ക്കും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. എണ്ണ എല്ലാം നല്ല മിക്സ് ആവട്ടെ. ഇതാ കണ്ടോ, ഓ, ഇപ്പം തന്നെ കാച്ചിൽ കിട്ടിയാലും മുക്കി അങ്ങോട്ട് തിന്നാൻ തോന്നും അല്ലേ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി നമ്മുടെ കാച്ചിലൊക്കെ അതവിടെ മാറ്റി വെച്ചിട്ട് കാച്ചിലൊക്കെ എന്തായി എന്നുള്ളത് നോക്കാം. ദാ ഏകദേശം വെന്ത് വന്നതേ ഉള്ളൂ. ഇനി കുറച്ചുകൂടെ കിടക്കണം. ഇതൊരു രണ്ട് മിനിറ്റ് രണ്ട് മൂന്ന് മിനിറ്റ് ആയതേ ഉള്ളൂ. എന്തായാലും ഇത് കുറച്ചുകൂടെ വേവുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഒരു കളറൊക്കെ മാറിയിരിക്കുന്നു കാച്ചിലിൻ്റെ. അതാ കണ്ടോ, ഇതെന്തുകൊണ്ടാണ് എന്നറിയത്തില്ല. മുറിച്ചെടുത്തപ്പോഴൊക്കെ നല്ല ഭംഗിയുള്ള കാച്ചിലായിരുന്നു. പക്ഷേ ചില ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വെന്ത് വന്നപ്പോൾ ഒരു കറുത്ത നിറം വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് മുറിച്ച് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഞാനെടുത്തൊന്ന് മുറിച്ച് നോക്കി, മുറിച്ച് നോക്കിയപ്പോൾ അകം കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഈ പുറം ഭാഗം ഒരു കളറ്, സാധാരണ നല്ല വെള്ള കളറായിരിക്കും, അല്ലെങ്കിൽ നീല കാച്ചിലായിരിക്കും. ഇത് പക്ഷേ നീലയൊന്നുമല്ല. ഇതിൻ്റെ പുറം നോക്കിയപ്പോൾ നീല പോലെയാണ് എനിക്ക് തോന്നിയത്. പക്ഷേ എന്തോ കാച്ചിലിനൊരു വ്യത്യാസം പോലെ. എന്നാലും കുഴപ്പമില്ല. ഞാൻ പക്ഷേ ഇത് മുറിച്ച് നോക്കി കേട്ടോ. മുറിച്ച് നോക്കിയപ്പോൾ ഈ ഇതിൻ്റെ ഈ കളറൊന്നുമില്ല, നല്ല വെള്ള കളറായിട്ട് തന്നെ ഇരിക്കുന്നു. ദാ ഇതൊന്നെടുത്ത് മുറിച്ച് നോക്കാം. ഒന്നുകൂടെ മുറിച്ച് നോക്കി കാണിച്ചാൽ അതാണ്ടോ, അകത്ത് കളർ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ പുറം ഭാഗം ഒരു കറുത്ത നിറം വന്നിരിക്കുന്നു. ആ എന്തോ ആവട്ടെ, ഇനിയിപ്പം അങ്ങ് മുക്കി കഴിച്ച് നോക്കാം, അത്രേ ഉള്ളൂ. ആ നല്ല മുളകും ഇങ്ങനെ മുക്കി ഒന്നങ്ങോട്ട് കഴിച്ച് നോക്കാം. പക്ഷേ കഴിച്ചപ്പോൾ വ്യത്യാസമൊന്നുമില്ല, ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നല്ല രുചിയുണ്ട്. അപ്പോൾ നിങ്ങളും കാച്ചിൽ പുഴുങ്ങുമ്പോൾ ഇങ്ങനെ ഒരു കാന്താരി ചമ്മന്തിയും നല്ല പുതിന ഇലയിട്ട കട്ടൻ കാപ്പിയും കൂടെ, കട്ടൻ തേയില കൂടെ കുടിച്ചാൽ എന്താ ടേസ്റ്റാണെന്നറിയാവോ? കാച്ചിലും കാന്താരി പൊടിച്ചതും അടിപൊളി കട്ടൻ ചായയും, ഇത് മൂന്നുമാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. ഓക്കെ, അപ്പോൾ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യുക.